ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്. ഇന്ന് 21-ാം തീയതി ആഗസ്റ്റ് ഫസ്റ്റ് മലയാള മനോരമയിൽ വരുന്നത് തിരുവനന്തപുരം കേരള ലീഗിൻ്റെ KCL season രണ്ടാം സീസണ് ഇന്ന് തുടക്കമാകും. അവരെ ഫോട്ടോസാണ് കേട്ടോ. സഞ്ജു സാംസൺ, രാഹുൽ, എല്ലാ ടീമിൻ്റെ ക്യാപ്റ്റന്മാരുണ്ട്. പിന്നെ വരുന്നത് മന്ത്രിസ്ഥാനം നഷ്ടം, ബില്ലുകൾ ലോക്സഭയിൽ അവതരിപ്പിച്ചു എന്നൊരു തലക്കെട്ടാണ് ഫസ്റ്റ് പേജിൽ. ബഹള ചൂടിനിടെ ബിൽ JPCക്ക് എന്നാണ് അതിൻ്റെ അടിയിൽ ചെറുതായി എഴുതിയിരിക്കുന്നത്. ഭരണഘടനയുടെ 130-ാം ഭേദഗതി ഉൾപ്പെടെ 3 സുപ്രധാന ബില്ലുകൾ കീറിയെറിഞ്ഞു പ്രതിപക്ഷം. ഒരു കാർട്ടൂൺ രൂപത്തിൽ അതിൻ്റെ ഒരു മൂന്നാളെ കീറിയെറിഞ്ഞ ആൾക്കാരെ ജയിലിലാക്കിയിട്ടുള്ള ഒരു കാർട്ടൂൺ ഉണ്ട്. പിന്നെന്താണ് കാർട്ടൂണിൽ പറയുന്നത്? ചെറിയൊരു ആശ്വാസം എന്ന് പറയുന്നത് അമിത്ഷാൻ്റെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിൻ്റെ ഒരു കാർട്ടൂൺ ചിത്രമാണ് ഫസ്റ്റ് പേജിൽ നോക്കും. പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇതും. നേർക്കുനേർ ഇരുവശവും ബില്ലുകൾ ഇവ എന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് എന്താണെന്ന് അറിയാം? വാർത്ത വിമർശിച്ചിട്ടാണ് സുപ്രീം കോടതി സ്ഥിരം ജോലികൾക്ക് താൽക്കാലികക്കാരെ ചൂഷണം ചെയ്യരുത് എന്നൊരു വാർത്തയാണ്. സ്ഥിരം ജോലികൾക്ക് താൽക്കാലികക്കാരെ ചൂഷണം ചെയ്യരുത് എന്നൊരു വാർത്തയാണ് വരുന്നത്. രണ്ടാമത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വായിച്ചോ അല്ലേ. പിന്നെ അങ്ങനെ പോയിട്ട് പിന്നെ ഒരു ചെറിയൊരു വാർത്ത വരുന്നുണ്ട്. വോട്ടർ പട്ടിക ഹിയറിംഗ് 29 വരെ എന്നാണ്. അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിൻ്റെ വോട്ടർ പട്ടിക ഹിയറിംഗ് 29 വരെയാണ്. ആ ഒരു സ്ക്രീൻഷോട്ട് ആവശ്യമുള്ളവർ എടുത്ത് വായിക്കാം. പിന്നെ ഡൽഹി മുഖ്യമന്ത്രിക്ക് നേരെ ആക്രമണം എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിമാരും സേഫ് അല്ല എന്നുള്ളതാണ്. വായിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കാം. പിന്നെ വരുന്നത് തേഞ്ഞിപ്പലം ചേളാരി സ്വദേശികൾക്ക് അമീബിയ മസ്തിഷ്ക ജ്വരം. അതാണ് തേഞ്ഞിപ്പലം ചേളാരി സ്വദേശികൾക്ക് അമീബിയ മസ്തിഷ്ക ജ്വരമാണ്. രോഗം സ്ഥിരീകരിച്ചത് 11 വയസ്സുകാരിക്കും 49 വയസ്സുകാരനുമാണ് കേട്ടോ. രോഗം സ്ഥിരീകരിച്ചത് 11 വയസ്സുകാരിക്കും 49 വയസ്സുകാരനാണ്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ചു നോക്കാം. സ്ക്രീൻഷോട്ട് ആവശ്യമുള്ളവർ എടുക്കുക, വായിക്കുക. ഇത് തേഞ്ഞിപ്പലം ചേളാരി ന്യൂസാണ്. പിന്നെ വരുന്ന ചെറിയ ന്യൂസായി പേജ് 8-ലാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ ഫസ്റ്റ് പേജ് പറയുന്ന കാരണം പേജ് 8-ലേക്ക് പോകില്ല. ലൈവ് കാലത്തെ ഹീറോയിസമാണ്. എഴുത്തുകാരനും അധ്യാപകനുമായ ബിനോയ് തോമസ് എഴുതുന്ന പങ്ക്തിയാണ് കേട്ടോ. വിശദമായിട്ട് ഇന്നത്തെ കാഴ്ചപ്പാട് പേജ് 8-ലുണ്ടാവും. പിന്നെ വരുന്ന വാർത്താ അന്വേഷണ റിപ്പോർട്ട് എന്ന എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതര ആരോപണമാണ്. കത്ത് ചോർച്ചയുമായി ബന്ധപ്പെട്ടിട്ടും മുഖ്യമന്ത്രിക്ക് എതിരെയും എല്ലാമാണ്. കൃഷി വകുപ്പിന്റെ ഇമെയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചത് അനധികൃതം എന്നാണ് പറയുന്നത്. റിപ്പോർട്ട് കൃഷിമന്ത്രിയുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ന്യൂസ് ഉണ്ട് കേട്ടോ. ആ ന്യൂസ് വായിക്കണമെങ്കിൽ ഇത് വരുള്ളൂ. വായിക്കണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്ത് വായിക്കാം. അതിൽ തന്നെ സർക്കാർ രേഖ ചോർന്നാൽ അന്വേഷിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് കേട്ടോ. സിമ്പിളായിട്ട് വായിക്കുന്നവർക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിക്കാവുന്നതാണ്. സർക്കാർ രേഖ ചോർന്നാൽ മുഖ്യമന്ത്രി അന്വേഷിക്കുമെന്നാണ്. ലാസ്റ്റ് വരുന്ന വാർത്ത ഫസ്റ്റ് പേജിൽ അമേരിക്കൻ വിരുദ്ധരാണോ കുടിയേറേണ്ടെന്നാണ്. പുതു നയമായി ട്രംപ് വീണ്ടും സർക്കാരാണ്. ട്രംപ് കുടിയേറ്റക്കാരൊക്കെ പുതിയ ഒരു നിയമത്തിൽ പെടുത്താനുള്ള പരിപാടിയാണ്. ട്രംപ് കയറിയ മുതൽ തന്നെ ട്രംപ് ആക്കിയിട്ടാണ് നിൽക്കുന്നത്. ചൊറാണ് ചൊറ ട്രംപ്. പിന്നെ കുഞ്ചുകുറുപ്പ് എന്താ പറയുന്നത്? കുഞ്ചുകുറുപ്പ് കോമഡി എന്താ പറയുന്നത്? കുഞ്ചുകുറുപ്പ് പറയുന്നത് KPCC പുനർസംഘടന സമയപരിധി ഇല്ലെന്ന് KPCC president പറയും. അതായത് കുഞ്ചുകുറുപ്പ് പറയുകയാണ് KPCC പുനഃസംഘടന സമയപരിധി ഇല്ലെന്ന്. അപ്പോൾ എന്താണ് മക്കൾ എതിർ പറയുന്നത്? കുഞ്ചുകുറുപ്പാണ് മറുപടി പറയുന്നത്. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സുഖം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ് സുഖം എന്നാണ് പറയുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഫസ്റ്റ് പേജിലുള്ളത്. മെയിനായിട്ട് തിരുവനന്തപുരം സീസണിൻ്റെ ക്രിക്കറ്റ് കളിയുടെ സീസണിൻ്റെതാണ് ഫോട്ടോ വെച്ചിട്ട്. പിന്നെ വരുന്നത് ഇതെല്ലാമാണ്.